ആലപ്പുഴ ഗ്രാമീണ മേഖലയിൽ സമഗ്ര ആരോഗ്യമെന്ന ലക്ഷ്യവുമായി കെയർ ഫോർ ആലപ്പി സംഘടിപ്പിക്കുന്ന ഫെസ്റ്റിവൽ ഓഫ് വെൽനസ് പരിപാടി ഏപ്രിൽ അഞ്ചിന് കൈനകരിയിൽ തുടങ്ങും. കൈനകരി ഗ്രാമപഞ്ചായത്തുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
ആലപ്പുഴയുടെ ഗ്രാമീണ മേഖലയിൽ സമഗ്ര ആരോഗ്യമെന്ന ലക്ഷ്യവുമായി കെയർ ഫോർ ആലപ്പി സംഘടിപ്പിക്കുന്ന ഫെസ്റ്റിവൽ ഓഫ് വെൽനസ് പരിപാടിക്ക് ഏപ്രിൽ അഞ്ചിന് കൈനകരിയിൽ തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കൈനകരി ഗ്രാമപഞ്ചായത്തുമായി സഹകരിച്ച് നടത്തുന്ന പരിപാടിയുടെ ഭാഗമായി കുട്ടനാട് മാരത്തൺ, മില്ലറ്റ് പ്രഭാത ഭക്ഷണം, സൗജന്യ മെഡിക്കൽ പരിശോധനകൾ, ആരോഗ്യ വർക്ക്ഷോപ്പുകൾ, വെൽനസ് സെഷനുകൾ, ഫിറ്റ്നസ് ഡെമോകൾ, ആരോഗ്യകരമായ ജീവിത നുറുങ്ങുകൾ, തുടർബാല്യം എന്നിവ സംഘടിപ്പിക്കും. ശനിയാഴ്ച രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ കൈനകരി ഹോളി ഫാമിലി ഹൈസ്കൂളിൽ സംഘടിപ്പിക്കുന്ന പരിപാടി ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് കൈനകരി ഗ്രാമപഞ്ചായത്ത് president M C Prasad, care for Alleppey ഭാരവാഹികളായ brigadier C V Ajay, Prem Sai Haridas, K Ramachandran Pillai, doctor Jerry Mathews, colonel C Vijayakumar, advocate Pradeep Koottala, advocate Kurian James എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പം ഹെൽത്തിനെ കുറിച്ച് വേണ്ടി വലിയൊരു കാര്യം സർവേ നടത്തിയപ്പം ഭയങ്കര റിപ്പോർട്ട് വന്നത് കുട്ടനാടാണ് നമുക്ക് വന്ന റിപ്പോർട്ട്. അപ്പോൾ അതിന്റെ പ്രകാരം ഗവൺമെൻറ് തലത്തിൽ ക്യാൻസറിന്റെ അത് ഡിറ്റക്ഷൻ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ക്യാൻസർ കൂടാതെ തന്നെ ഓർത്തോപീഡിക്ക്, അതേപോലെ തന്നെ ജനറൽ മെഡിസിൻ, അതേപോലെ തന്നെ ഗൈനക്ക്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ പറഞ്ഞ കുട്ടനാട് മേഖലയിലുണ്ടെന്നുള്ള ഒരു സർവേ കിട്ടിയ പ്രകാരമാണ് നമ്മൾ കുട്ടനാട് കൈനകരി പഞ്ചായത്തുമായിട്ട് ചേർന്നുകൊണ്ടാണ് ഈ ആരോഗ്യോത്സവം ഫെസ്റ്റിവൽ ഓഫ് വെൽനസ് തുടക്കം കുറിച്ചത്.
C D net news, Kayamkulam.